ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 20. വ്യോമാസുരാരിഷ്ടാസുരവധം. ഒരിക്കൽ ഒരു പർവ്വതപ്രാന്തത്തിൽ രാമകൃഷ്ണന്മാരും ഗോപന്മാരും കൂടി കള്ളന്മാരും പാലകന്മാരുമായി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ മയപുത്രനായ വ്യോമാസുരൻ കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോയി പർവ്വതഗുഹകളിലിട്ട് ഗുഹാമുഖം കല്ലുകൾ കൊണ്ട് അടച്ചു. ഇത് കണ്ട ശ്രീകൃഷ്ണഭഗവാൻ അവനെ പിടിച്ച് നിലത്ത് വീഴ്ത്തിയിട്ട് മുഷ്ടികൾ കൊണ്ട് അടിച്ചു കൊന്നു. അവന്റെ ദേഹത്തിൽ നിന്നുയർന്ന ഒരു തേജസ്സ് ഭഗവാനിൽ ലയിച്ചു. ഇത് കണ്ട ദേവന്മാർ ഭഗവാനെ പുഷ്പവൃഷ്ടി ചെയ്ത് പുകഴ്ത്തി. വ്യോമാസുരന്റെ പൂർവ്വചരിത്രമാണ് ഇനി പറയുന്നത്. ഒരിക്കൽ കാശിയിൽ വിഷ്ണുഭക്തനും ദാനശീലനുമായ ഭീമരഥൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യം പുത്രനെ ഏൽപ്പിച്ച് മലയപർവ്വതത്തിൽ പോയി തപസ്സാരംഭിച്ചു. ഒരിക്കൽ ശിഷ്യന്മാരോടുകൂടി പുലസ്ത്യമഹർഷി അവിടെ ചെന്നപ്പോൾ ഭീമരഥൻ എഴുന്നേറ്റ് വന്ദിച്ചില്ല. മഹർഷി അദ്ദേഹത്തെ അസുരനായിപ്പോകട്ടെ എന്ന് ശപിച്ചു. അദ്ദേഹം പുലസ്ത്യ മഹർഷിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ ദ്വാപരയുഗത്തിൽ വ്രജമണ്ഡലത്തിൽ വെച്ച് ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെടുമ്പോൾ മോക്ഷം ലഭിക്കുമെന്ന ശാപമോക്ഷം നൽകി. ആ ഭീമരഥനായിരുന്നു വ്യോമാസുരനായി ജനിച്ചത്. അതിനുശേഷം ഒരിക്കൽ അരിഷ്ടൻ എന്ന അസുരൻ കാളയുടെ രൂപത്തിൽ കൊമ്പുകൾ കൊണ്ട് ഭൂമി കുത്തിക്കിളച്ചുകൊണ്ട് അലറിക്കൊണ്ട് ഗോപന്മാരുടെ കൂട്ടത്തിലെത്തി. ഗോപീഗോപന്മാരും പശുക്കളും ഭയന്ന് ഓടാൻ തുടങ്ങി. ശ്രീകൃഷ്ണഭഗവാൻ അതിന്റെ കൊമ്പുകളിൽ പിടിച്ച് പിറകോട്ട് തള്ളിയിട്ട് വാലിൽ പിടിച്ച് ചുഴറ്റി ഭൂമിയിൽ എറിഞ്ഞു. എന്നാൽ അവൻ വീണ്ടും ഭഗവാന്റെ സമീപത്തേക്ക് കുതിച്ചു പാഞ്ഞെത്തി. ഭഗവാൻ അവന്റെ കൊമ്പുകൾ രണ്ടും പിടിച്ച് ശക്തിയായി നിലത്തടിച്ചു. അവൻ പെട്ടെന്ന് കാളയുടെ രൂപം വെടിഞ്ഞ് ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് താൻ ബൃഹസ്പതിയുടെ ശിഷ്യനായ വരതന്തുവെന്ന ബ്രാഹ്മണനാണെന്നും ഗുരുനാഥനെ കണ്ടപ്പോൾ വന്ദിച്ചില്ല, അദ്ദേഹത്തിന്റെ ശാപത്താൽ ഒരു കാളയായി തീർന്നതാണെന്നും ഭഗവാനോട് പറഞ്ഞു. ഭഗവാന്റെ സ്പർശത്താൽ പാപമുക്തി നേടി അസുരത്വം നശിച്ച അദ്ദേഹം ഒരു ദിവ്യമായ വിമാനത്തിൽ കയറി സ്വർഗലോകം പോകി. ഇപ്പോൾ പറയപ്പെട്ട ഈ മാധുര്യഖണ്ഡം സർവപാപഹരവും സർവാഭീഷ്ടപ്രദവുമാണെന്ന് നാരദ മഹർഷി ബഹുളാശ്വന്റെ അടുത്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ. മാധുര്യഖണ്ഡം എന്ന നാലാം ഖണ്ഡം ഇവിടെ സമാപ്തം, അവസാനിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ രാധേ രാധേ. ജയ് ശ്രീ രാധേ ശ്യാം. ഹരേ കൃഷ്ണ.